ഹലോ, നമ്മൾ അട ഉണ്ടാക്കുകയാണ്. നമ്മളവിടെ ഉത്രാടത്തിന് മധുരപലഹാരമൊക്കെ ഉണ്ടാക്കിയിട്ട് കാരണന്മാർക്ക് വെച്ച് കൊടുക്കും. അതുപോലെ ഈ പലഹാരങ്ങൾ അയൽക്കാർക്കൊക്കെ കൊടുക്കും. അങ്ങനെ ഒരു പരിപാടിയുണ്ട്. അപ്പോൾ വീട്ടിലല്ലെങ്കിലും എനിക്ക് എന്തെങ്കിലുമൊക്കെ പലഹാരം ഉണ്ടാക്കാനൊരു തോന്നൽ, വെച്ചെടുക്കും ചെയ്യാമല്ലോ. അങ്ങനെ അട ഉണ്ടാക്കാമെന്ന് വെച്ചു. അടയാണ് എളുപ്പത്തിൽ ഉണ്ടാക്കുക. സാധാരണ ഉണ്ണിയപ്പം നെയ്യപ്പം ഒക്കെയാണ് നമ്മൾ ഉണ്ടാക്കാറുള്ളത് കേട്ടോ. അപ്പോൾ എനിക്ക് സൗകര്യത്തിന് ഞാൻ വേഗം അട ഉണ്ടാക്കിയെന്ന് മാത്രം. അങ്ങനെ ഇതാ കുറച്ച് അട ഉണ്ടാക്കിയിട്ടുണ്ട്. ഉള്ളത് തൊട്ടടുത്തുള്ളവർക്ക് കൊടുക്കാലോ എന്നും ഉണ്ടായിരുന്നു. അങ്ങനെ ഉണ്ടാക്കിയപ്പോൾ തോജുവിന് നല്ല ഇഷ്ടമാണ് കേട്ടോ ഈ അട. അപ്പോൾ അവൻ നന്നായി കഴിക്കുന്നുണ്ട്. കുറച്ച് ചൂടുണ്ടായിരുന്നു, അതാണ് അവൻ്റെ മുഖമൊക്കെ ഇങ്ങനെ. അടയൊക്കെ വേഗം ഉണ്ടാക്കിയിട്ട് വീതമൊക്കെ മാറ്റി വെച്ചിട്ട് പിന്നെ നമ്മൾ അടുത്ത പരിപാടി തൃപ്പൂണിത്തറ പോകലാണ്. തൃപ്പൂണിത്തറ അവിടെ ഉത്രാടപ്പാച്ചിലിൻ്റെ ഒരു തിരക്കായിരിക്കും. അപ്പോൾ നമുക്കങ്ങനെ ഉത്രാടപ്പാച്ചിലിനൊന്നും ആവശ്യമില്ലെങ്കിലും ഒന്ന് കാണാൻ വേണ്ടി പോവാട്ടോ. ചെറിയ പർച്ചേസിങ്ങും ഉണ്ട്. അങ്ങനെ ഇതാ തൃപ്പൂണിത്തറ എത്തിയിട്ടുണ്ട്. ഭയങ്കര തിരക്ക്, ഭയങ്കര തിരക്ക്. അല്ലേലും അവിടെ തിരക്കാണ്, പക്ഷേ ഇന്ന് പറയണ്ട, ഭയങ്കര തിരക്കാണ്. എല്ലാം ഉണ്ട്. ഇല മുതൽ തുമ്പ മുതൽ എല്ലാ സാധനങ്ങളും വിൽക്കണുണ്ട് ഇവിടെ. താമരമൊട്ടൊക്കെ നല്ല ഭംഗിയുണ്ടായിരുന്നു. പിന്നെ അനാവശ്യമാണെന്ന് വിചാരിച്ച് വാങ്ങായികയാണ്. നല്ല ഭംഗിയുണ്ട് കാണാൻ. പൂവ് പിന്നെ കൂട്ടി കൂട്ടിയിട്ടിരിക്കുകയാണ്. നമ്മൾ ആലോചിക്കും എന്തിനാ ഇനി പൂവ്, ഇന്നത്തോടു കൂടി കഴിഞ്ഞില്ലേ പൂവിൻ്റെ ആവശ്യം, പിന്നെ എന്തിനാ പൂവെന്ന്. പക്ഷേ അത്രയുണ്ട്, ഇഷ്ടംപോലെ പൂവ് കൂട്ടിയിട്ട് വെക്കുന്നുണ്ട്. പിന്നെ അവിടെ നഗരസഭയുടെ ഓഡിറ്റോറിയത്തിൽ ഗാനമേളയൊക്കെ നടക്കുന്നുണ്ട്. നമ്മളതൊക്കെ കണ്ടുകൊണ്ട് ഇങ്ങനെ നടന്നുകൊണ്ടിരിക്കുകയാണ്. കുറേ ബലൂൺകാരും കുറേ ഭയങ്കര ആഘോഷമാണ് ഇവിടെ. അപ്പോൾ അതൊക്കെ കണ്ടുകൊണ്ട് ഇങ്ങനെ നടക്കുകയാണ്. ഞാനാണെങ്കിൽ ഒരു തുമ്പക്കാരനോട് വില ചോദിച്ചു, വെറുതെ ചോദിച്ചത് അറിയാൻ വേണ്ടിയിട്ട്. അപ്പോൾ അയാൾ എന്നെ വിടില്ല, നിൽക്ക് നിൽക്ക് എന്ന് പറഞ്ഞിട്ട് മേടിക്കാൻ വേണ്ടിയിട്ടേ. രാത്രിയായില്ലേ, അവർക്ക് എത്ര ആയാലും വിറ്റ് പോയാൽ മതി എന്നാണ്. അങ്ങനെ ഇതാ നമ്മൾ ടെക്സ്റ്റൈൽസുകളുടെ അടുത്ത് എത്തിയിട്ടുണ്ട്. അതാ ചാരുത ടെക്സ്റ്റൈൽസിൽ I love തൃപ്പൂണിത്തുറയൊക്കെ എഴുതിയിട്ടുണ്ട്. അപ്പോൾ അവിടെയൊക്കെ ഒന്ന് പോയി, ഭയങ്കര തിരക്കാണ്, അവിടെ ഒന്നും കയറാൻ വയ്യ. എല്ലാ ഷോപ്പിലും ഭയങ്കര തിരക്കാണ്. അപ്പോൾ നമ്മളിതാ ഒരു ഷോപ്പിൽ കയറിയിട്ടുണ്ട്. ഒരു ഷോപ്പിലല്ല, നമ്മൾ പല ഷോപ്പിൽ കയറിയിട്ടുണ്ട്. അങ്ങനെ ഇതാ ഇങ്ങനെ പരിധി നോക്കി, ഇവിടെ മാത്രമുണ്ട് ആളൊഴിവ്. അതെന്താണെന്നറിയില്ല, ഈ ഒരു ഏരിയയിൽ ആൾ കുറവായിരുന്നു കുട്ടികളുടെ ഡ്രസ്സിൻ്റെ ഭാഗത്ത്. അങ്ങനെ ഇതാ തോജുമോൻ ഇതാ ആരുടെയൊക്കെയോ അടുത്തൊക്കെ പോയി നിൽക്കുന്നുണ്ട്. അങ്ങനെ സാധനമൊക്കെ വാങ്ങിച്ച് നമ്മൾ വേഗം തിരിച്ച് വന്ന് ബാക്കി അട കഴിച്ചു. അപ്പം അത്രയേ ഉള്ളൂ.